Sidhan Vlogs പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് വണ്ടി കൊണ്ടുവന്നുള്ളത് 2013 മോഡൽ വി ഓപ്ഷനിൽ വരുന്ന ഒരു ഇന്നോവയും കൊണ്ടോ. അപ്പോൾ ഈ വണ്ടിൻ്റെ ഡീറ്റെയിൽസ് പറയുന്നതിന് മുന്നേ നമ്മളെ ലൊക്കേഷൻ പറഞ്ഞത്, നമ്മളെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ ചുങ്കത്തിലാണ് നമ്മളെ എക്സാക്ട് ലൊക്കേഷനൊക്കെ വരുന്നത്. അപ്പോൾ ഞാൻ വണ്ടിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നോക്കുമ്പോൾ വണ്ടി നല്ല നീറ്റ് ആൻഡ് ഹൈ ക്വാളിറ്റിയിലെ വണ്ടിയില്ല കേട്ടോ. മോഡൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 2013 മോഡലാണ്, വി ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ് കേട്ടോ. സിംഗിൾ ഓണർഷിപ്പിൽ 2,63,000 കിലോമീറ്ററാണ് വണ്ടി ഇതുവരെ റൺ ചെയ്തിട്ടുള്ളത്. അതിൽ 2,43,000 കിലോമീറ്റർ വരെ കമ്പനി സർവീസിലെ വണ്ടി കേട്ടത്. സിംഗിൾ ഓണർഷിപ്പിൽ കമ്പനി സർവീസിലെ വണ്ടിയാണ് കേട്ടത്. വണ്ടിക്ക് മേജറായിട്ടുള്ള ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ അല്ല കേട്ടോ. നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്. വണ്ടിൻ്റെ ഇന്റീരിയർ ഭാഗങ്ങളും എക്സ്റ്റീരിയർ ഭാഗങ്ങളും കാര്യങ്ങളെല്ലാം നല്ല നീറ്റ് തന്നെ കേട്ടോ. ഡാഷ്ബോർഡും കാര്യങ്ങളെല്ലാം നോക്കണമെന്നുണ്ടെങ്കിൽ നല്ല നീറ്റാണ്. ഡാഷ്ബോർഡിൽ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും തന്നെ അല്ല കേട്ടോ. വി ഓപ്ഷൻ ആയതുകൊണ്ട് തന്നെ വുഡ് വർക്കും അതേപോലെ തന്നെ നല്ല സ്റ്റീരിയോ കാര്യങ്ങളെല്ലാം തന്നെ വരുന്നുണ്ട്. 7 സീറ്റർ വണ്ടി കേട്ടോ. ടാക്സിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല വണ്ടി കേട്ടോ. ഇത് റൂഫൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെയും കുഴപ്പമൊന്നുമില്ല, അവിടെയും നല്ല നീറ്റ് തന്നെ അല്ല കേട്ടോ. AC ഒക്കെ നല്ല പക്കാ നീറ്റ് തന്നെയാണ് കേട്ടോ. നല്ല കൂളിങ്ങും കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വൃത്തിയില്ല നല്ല നീറ്റിൽ കൊണ്ടുവരുന്ന നല്ലൊരു വണ്ടി തന്നെ കേട്ടോ. വണ്ടിൻ്റെ ബാക്ക് ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നല്ല നീറ്റ് തന്നെയാണ് കേട്ടോ. സ്പോയിലറും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അതേപോലെ തന്നെ ഡീക്രോമും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് കേട്ടോ. ബ്രേക്ക് ലൈറ്റും കാര്യങ്ങളെല്ലാം നോക്കുകയാണെന്നുണ്ടെങ്കിൽ മങ്ങിച്ച കാര്യങ്ങളൊന്നുമില്ല, അവിടെ നല്ല നീറ്റ് തന്നെയാണ് വണ്ടി. നമ്മൾ കേരളത്തിലേക്ക് നമ്പർ ആക്കിയിട്ട് കേട്ടോ കൊടുക്കുക. വണ്ടിക്ക് NOC കാര്യങ്ങളെല്ലാം വന്ന കേട്ടോ. ഇനി വണ്ടിൻ്റെ എഞ്ചിൻ റൂമൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നല്ല നീറ്റ് തന്നെയാണ് കേട്ടോ. വേറെ അപാകതകളോ കാര്യങ്ങളോ ഒന്നും തന്നെ അല്ല. ഓയിൽ ലീക്കും കാര്യങ്ങളോ ഒന്നും നമ്മളെ വണ്ടിക്കില്ല കേട്ടോ. നല്ല നീറ്റ് തന്നെയാണ് വണ്ടി. മെയിൻ സൈഡൊക്കെ നോക്കുമ്പോൾ അപ്രോണും ചേസും കാര്യങ്ങളൊന്നും റീപ്ലേസ്മെൻറ്റോ ഡാമേജോ കാര്യങ്ങളോ ഒന്നും തന്നെ അവിടെ വരുന്നില്ല കേട്ടോ. ഒക്കെ കമ്പനി പേസ്റ്റിങ്ങും പഞ്ചിങ്ങിനായിട്ട് നമ്മളെ വണ്ടിക്ക് വരുന്നത്. വണ്ടിൻ്റെ മെയിൻ ഭാഗങ്ങളൊക്കെ നോക്കുമ്പോൾ അവിടെ വേറെ ആക്സിഡൻറ്റ് വർക്കോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചിട്ടില്ല കേട്ടോ. തട്ടുമുട്ടും കാര്യങ്ങളൊന്നും ഫ്രണ്ട് ഭാഗത്ത് സംഭവിച്ചിട്ടില്ല. ഇതൊക്കെ നമ്മൾ ഡയറക്റ്റ് പോയിട്ട് എഞ്ചിന്, ബോഡി, ഇലക്ട്രിക്കലും കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്ത് സർട്ടിഫൈ ചെയ്ത് കൊണ്ടുവരുന്ന വണ്ടികളാട്ടോ. ഇതൊക്കെ അവിടുന്ന് ഓടിച്ച് കൊണ്ടുവരുന്ന വണ്ടികളാട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഗ്യാരണ്ടി തന്നു വിടാൻ പറ്റിയ സൈസ് വണ്ടികളാട്ടോ ഇതൊക്കെ. ബോണറ്റൊക്കെ നോക്കുമ്പോൾ അവിടെ വേറെ തട്ടോ മുട്ടോ കാര്യങ്ങളൊന്നുമില്ല. ഒക്കെ കമ്പനി പേസ്റ്റിങ്ങിനാട്ടോ വരുന്നത്. കമ്പനി ബോണറ്റ് തന്നെയാണ് വണ്ടിക്ക് വരുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഈ വണ്ടിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ട് നമ്മൾ ഇനി വരും കേട്ടോ. നമ്മൾ ജസ്റ്റ് ഷോപ്പിൽ ഇത് കയറ്റിയിട്ട് ആകെ 2-3 ദിവസമായിട്ടുള്ളൂ. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രം എടുത്ത വീഡിയോ കേട്ടോ. നമ്മൾ ഇനി ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ട് വരും. അപ്പം ഇനി 2013 മോഡൽ വി ഓപ്ഷനിൽ വരുന്ന ഈ ഒരു വണ്ടിക്ക് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന വില എന്ന് പറയുന്നത്, അത് കമ്പനി സർവീസും കാര്യങ്ങളെല്ലാം ഈ ഒരു വണ്ടിക്ക് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന വില എന്ന് പറയുന്നത് 7,80,000 രൂപയാണ്. വിലയിൽ എന്തെങ്കിലും ചെറിയ മാറ്റം വരുത്തിയിട്ട് നമുക്ക് തരാൻ പറ്റിയ വണ്ടിയായിട്ടത്. അതും കേരള നമ്പർ ആക്കിയിട്ടുള്ള പ്രൈസ് ആയിട്ടത് പറഞ്ഞത്. ഓൾറെഡി NOC എടുത്തതാണ് നിലമ്പൂർക്ക്. അപ്പം ഈ കേരള നമ്പറിൽ നമുക്ക് ഈ പ്രൈസിൽ തരാൻ പറ്റും കേട്ടോ. ഇതിൻ്റെ മുന്നേ നമ്മൾ 2013 മോഡലിന് വി ഓപ്ഷൻ വരുന്ന വണ്ടി നമ്മൾ കൊടുത്തത് 7,30,000 രൂപ കേട്ടോ. അപ്പോൾ വണ്ടിൻ്റെ ക്വാളിറ്റിക്ക് അനുസരിച്ച് വണ്ടിൻ്റെ വില മാറ്റം വരും കേട്ടോ. അപ്പോൾ ഈ വണ്ടിക്ക് താല്പര്യമുള്ളവർ താഴെ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്യട്ടോ. നമ്മൾ വണ്ടിൻ്റെ കൂടുതൽ ഫോട്ടോസും ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം പ്രൊവൈഡ് ചെയ്യണേക്കാരം. അപ്പോൾ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉള്ളവർ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.